മുൻപ് നാം ഒരു ചൊല്ല് കേട്ടിട്ടുണ്ട്, ശത്രുവിൻ്റെ ശത്രു മിത്രം. അതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഇന്ത്യയുടെ നീക്കമുണ്ടായിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെട്ട് വലിയ നിർണായക നീക്കങ്ങളാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. ഇപ്പോൾ ഈ പഞ്ചാബ് അതിർത്തിയിൽ നിന്നും വാഗ അതിർത്തിയിൽ നിന്നും വലിയ രീതിയിൽ തന്നെ അഫ്ഗാനിസ്ഥാൻ്റെ ട്രക്കുകളെ ഇന്ത്യയിലേക്ക് കടത്തിവിടുവാനുള്ള അനുവാദം നൽകിയിട്ടുണ്ട്. ഇത് എന്തിൻ്റെ സൂചനയാണ്?
അതിനു മുമ്പ് തന്നെ പറഞ്ഞുകൊള്ളട്ടെ, വിശ്വവിഖ്യാതമായ ഒരു ചൊല്ലുണ്ട്, there is no neither friend nor foe in love and in war എന്ന് പറയുന്ന പോലൊരു സിറ്റുവേഷനാണ്. അതായത് പ്രേമത്തിൽ ശത്രുവില്ല, സ്ഥിരമായിട്ട് ശത്രുവില്ല, സുഹൃത്തുമില്ല എന്നതുപോലെ തന്നെയാണ് യുദ്ധത്തിൽ സ്ഥിരമായിട്ട് ശത്രുവില്ല, സ്ഥിരമായിട്ട് മിത്രവുമില്ല. ആ ഒരു സ്ട്രാറ്റജി, ആ ഒരു തന്ത്രം തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ്റെ കാര്യത്തിൽ പാകിസ്ഥാനുമായുള്ള നമ്മുടെ നിലനിൽക്കുന്ന ശത്രുതയുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഗവൺമെൻറ് ശരിയായ വിധത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് പണ്ട് താലിബാൻ്റെ ഭാഗമായിരുന്നു. ആ താലിബാൻ എന്ന് പറയുന്ന ഇസ്ലാമിക ലോകത്തിൻ്റെ ഭാഗമായിരുന്നു. ഇസ്ലാം എന്നുള്ള ഒരേ ഒരു പരിഗണന മാത്രമാണ് അവരുടെ നയങ്ങളെ, വിദേശ നയങ്ങളെ, ആഭ്യന്തര നയങ്ങളെ എല്ലാം സ്വാധീനിച്ചിരുന്നത്. ഖാണ്ഡഹാർ വിമാനം റാഞ്ചിക്കൊണ്ട് പാകിസ്ഥാനിലെ തീവ്രവാദികൾ അവിടെ ഇറക്കിയപ്പോഴും നമ്മളിത് കണ്ടതാണ്. ആ ഒരു നിലപാടാണ് സ്വീകരിച്ചു വന്നതെങ്കിലും ഇപ്പോൾ വീണ്ടും അമേരിക്ക അവിടുന്ന് പലായനം ചെയ്തതിനെ തുടർന്ന് തിരിച്ചു വന്ന അവിടുത്തെ താലിബാൻ സ്വീകരിച്ചിരിക്കുന്ന മാർഗം ഇന്ത്യയോട് ഒരു സമവായത്തിൽ അതുപോലെ തന്നെ അനുരഞ്ജനത്തിൽ പോവുക എന്നുള്ളതാണ്. തങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അതാണ് ഏറ്റവും പരമപ്രധാനം. തങ്ങളുടെ കുട്ടികളുടെ, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് തങ്ങളെ സഹായിക്കണമെന്ന് താലിബാൻ ഭരണകൂടം ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുക. ആദ്യത്തെ ഒരു ശ്രദ്ധേയമായ മാറ്റമുണ്ടായത് അഫ്ഗാനിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യ അത് നൽകുകയും ചെയ്തു. അതുകൂടാതെ കോവിഡ് കാലത്ത് അല്ലാതെയുള്ള സന്ദർഭങ്ങളിൽ ചോദിക്കാതെ തന്നെ, ഭൂകമ്പം അങ്ങനെയുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ ചോദിക്കാതെ തന്നെ വേണ്ട സമ്പത്ത്, അതുപോലെ തന്നെ ദ്രവ്യങ്ങൾ, വേണ്ട സഹായങ്ങളൊക്കെ ഇന്ത്യ നൽകാറ്, ചികിത്സ പോലും നൽകാറുണ്ട്. അങ്ങനെ ഒരു ബന്ധം ഇങ്ങനെ വിടർന്ന് വികസിച്ചു വരുന്ന ഒരു ബന്ധമാണ്. വാസ്തവത്തിൽ നമുക്ക് പണ്ട് മുതലേ അഫ്ഗാനിസ്ഥാനിലെ രാജാവിൻ്റെ കാലം മുതലേ വലിയ ബന്ധമാണ് ഇറാനുമായിട്ട്. പഹലാവിയുടെ കാലത്തുള്ളതുപോലെ വളരെ സ്ഥിരവും ദൃഢവും ഒരിക്കലും മങ്ങലേൽക്കാത്തതുമായിട്ടുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ റഷ്യ അവിടെ അവരുടെ ആളിനെ, കമ്മ്യൂണിസ്റ്റുകാരനായ ഡോക്ടർ നജീബിനെ അവിടുത്തെ പ്രസിഡൻ്റായിട്ട് നിയമിച്ചതോടുകൂടി, അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായതോടുകൂടി ബന്ധങ്ങൾ മാറി മറിയുകയും അമേരിക്ക താലിബാനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയും റഷ്യക്കെതിരായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു. ഇതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ് ചുരുക്കി പറഞ്ഞാൽ.
ആ താലിബാൻ വന്നപ്പോൾ അവർക്ക് മതപരമായ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ മതപരമായിട്ടുള്ള പരിഗണനകൾ വരികയും ബന്ധം വഷളാവുകയും ഒക്കെ ചെയ്തു. പാകിസ്ഥാനോടൊപ്പമായിരുന്നു അവർ, ചൈനയോടും. അവർ അച്ചുതണ്ട് ശക്തിപ്പെട്ട് ഇന്ത്യക്ക് ഭീഷണിയായി. ഇപ്പോൾ ഇന്നിതാ കാലം മാറിയിരിക്കുന്നു. അത് വീണ്ടും 360 ഡിഗ്രി കറങ്ങിക്കൊണ്ട് ഇന്ത്യക്ക് അനുകൂലമായിട്ട് വീണ്ടും അഫ്ഗാനിസ്ഥാൻ വന്നിരിക്കുന്നു. എന്ന് മാത്രമല്ല, ചൈന ബബ്ബബ്ബ പറഞ്ഞപ്പോഴും അതുപോലെ തന്നെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത നമ്മുടെ സഹായം സ്വീകരിച്ച ടർക്കിയും അസർബൈജാനും ഒക്കെ തന്നെ പാകിസ്ഥാൻ അനുകൂലമായിട്ട് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തപ്പോൾ ഇന്ത്യയെ അനുകൂലിച്ച തൊട്ടയലത്തുള്ള രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യയോട്
അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ അതിനിടയ്ക്കൊരു തന്ത്രം പ്രയോഗിച്ചു. ഇന്ത്യയുടെ മിസൈലുകൾ അഫ്ഗാനിസ്ഥാനിൽ പതിച്ചു എന്നൊരു വ്യാജ വാർത്ത അടിച്ചിറക്കി.
അതെ അതെ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആ താലിബാൻ സർക്കാർ തന്നെ രംഗത്ത് വന്ന് അങ്ങനെയൊന്നും വീണ്ടിട്ടിട്ടില്ല.
സംഭവിച്ചിട്ടാണ് അവർ നിഷേധിച്ചത്.
കാരണം ഇന്ത്യക്ക് കൃത്യത ഉണ്ട്, അടിക്കാനുള്ള കൃത്യമായ സ്ഥലത്ത് തന്നെ അടിച്ചിട്ടുണ്ട്.
അതെ, നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ, പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ അവരാദ്യം വിചാരിച്ചത് പഹൽഗാമിലെ ആ ഒരു ആക്രമണം കൊണ്ട്, അതായത് തുണി പൊക്കി നോക്കിയുള്ള ഒരു പരിശോധന, മതചിഹ്നങ്ങൾ ഉണ്ടോ എന്നുള്ള പരിശോധന കൊണ്ട് ഇന്ത്യയിലൊരു വലിയ കമ്മ്യൂണൽ റെബല്യൻ ഉണ്ടാകുമെന്നാണ് അവർ കരുതിയത്. അതായത് ഒരു സാമുദായിക സംഘർഷം, വർഗീയ കലാപം ഉണ്ടാകും.
സംഘർഷം.
ഗുജറാത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്, അതിനുമുമ്പ് ഇന്ത്യ വിഭജന കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത് പുതിയ കാര്യമൊന്നുമല്ല. അങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളൊരു ശ്രമമാണ് അവരവിടെ വിതച്ചത്. പക്ഷേ അത് വിതച്ചത് പാഴായിപ്പോയി. അതെല്ലാം പാഴ്ചെടികളായി കളകളായി പോയി. അതിൻ്റെ ഒരൈക്യം അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ സൈന്യം മതനിരപേക്ഷമായിട്ട് തന്നെ പാകിസ്ഥാന് നേരെ കൂറ്റനാക്രമണങ്ങൾ നടത്തിക്കൊണ്ട് പതുക്കെ പതുക്കെയാണത് ഡിനോവ്മെൻ്റ് എന്ന് പറയുന്ന അത് തുറന്നു വരുന്നത്, നമുക്ക് ചിത്രം തെളിയുന്നത്. അതിൻ്റെ നാശമെന്ന് പറയുന്നത് സർവ്വസംഹാരാത്മകമായ ഇന്ത്യ എന്ന് പറയുന്ന വിരാട് പുരുഷൻ നിന്ന് അതിൻ്റെ വിശ്വരൂപത്തിലേക്ക് എത്തിയപ്പോൾ സംഭവിച്ച നാശങ്ങളാണ്, നാശങ്ങളുടെ കഥകളാണ്. ഒരു പക്ഷേ ജപ്പാനും മറ്റും ആ നാഗസാക്കിയിലും ഹിരോഷിമയിലും ബോംബിട്ടപ്പോൾ, ഫാറ്റ് ബേബി ലിറ്റിൽ ബോയ് എന്നൊക്കെ പറയുന്ന ബോംബുകൾ ഇട്ടപ്പോൾ സംഭവിച്ചതിലും വലിയ കിടിലങ്ങളാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്ന് വിചാരിച്ച് മനുഷ്യനഷ്ടം അവിടെ ഉണ്ടായിട്ടില്ല. അമേരിക്ക ചെയ്തത് ക്രൂരമായ മനുഷ്യഹത്യയുടെ വംശമാണ്, മനുഷ്യ വംശത്തിൻ്റെ ഹത്യയാണ്. ഇവിടെ അതൊന്നും സംഭവിച്ചിട്ടില്ല. പട്ടാളക്കാർ, ഭീകരർ, അതൊഴിച്ച് ഒരൊറ്റ ടാർഗറ്റിലും നമ്മുടെ വിമാനങ്ങൾ തെറ്റായിട്ട് പോലും പതിച്ചിട്ടില്ല, വഴിതെറ്റി പോലും പതിച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. ധർമ്മത്തിൻ്റെ പാതയിൽ കൂടി തന്നെ അത് യുദ്ധം ചെയ്തു, ധർമ്മയുദ്ധം. ഇവിടെ അഫ്ഗാനിസ്ഥാനും വിദ്യാഭ്യാസത്തിനെതിരായിരുന്നു, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ. അത് മാറി ഇപ്പോൾ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ വിദ്യാഭ്യാസത്തിനുള്ള തുക ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യ അത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സന്മനോഭാവം ഇരു രാജ്യങ്ങളും തമ്മിൽ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട്, യുദ്ധത്തിന് വേണ്ടിയിട്ടല്ല. ചൈന പാകിസ്ഥാനെ സഹായിക്കുന്നത് പോലെ ഇത് അധാർമികമായിട്ടുള്ള ഭീകരവാദികളെ സഹായിക്കാനുള്ള യുദ്ധത്തിന് വേണ്ടിയിട്ടല്ല. ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്, ആ രാജ്യത്തിൻ്റെ നന്മയ്ക്ക്, ശ്രേയസിന് വേണ്ടിയിട്ടുള്ള ഒരു കർമ്മമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാൻ ക്ഷമിക്കണം, അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ പണം വേണം. ആ പണത്തിനെന്താ അവർക്ക് ഉൽപ്പന്നങ്ങളെന്ന് പറയുന്ന അവരുടെ ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നുള്ളതൊന്നും നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. ഓപ്പിയമാണ്, ഓപ്പിയം കൃഷിയുണ്ട്, അത് ഭീകരവാദികളുടെ കയ്യിലാണ്, അത് വാങ്ങിച്ചാൽ നമുക്ക് മുതലാവില്ല. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് ഈ പറയുന്ന ഉണക്കമുന്തിരി. നമ്മൾ കിസ്മിസ് എന്ന് പറയും നമ്മുടെ പായസത്തിലും അതുപോലെ തന്നെ നിത്യവിഭവങ്ങളിൽ, പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യക്കാരുടെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതേസമയം ഏറ്റവും അധികം മായം ചേർന്ന ഒരു ആഹാര പദാർത്ഥം എന്നുള്ളൊരു ഖ്യാതി കൂടി ഇതിനുണ്ട്. കൊച്ചു കുട്ടികൾക്ക് പോലും ഇത് കൊടുക്കാറുണ്ട്. കൊടുക്കുന്നത് പക്ഷേ വെള്ളത്തിലിട്ട ശേഷം പിറ്റേ ദിവസം ആ വെള്ളം എടുത്ത് കളഞ്ഞാൽ അതിൻ്റെ വിഷം പോകുമെന്നാണ് വിശ്വാസം. അങ്ങനെ അല്ല, വെള്ളമാണ് കൊടുക്കുന്നത്, മുന്തിരിയല്ല കുട്ടികൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ ശുദ്ധീകരിച്ചെടുത്താണ് കൊടുക്കുന്നത്. കുട്ടികൾക്ക് നല്ല ഓജസ്സും തേജസ്സും അതുപോലെ തന്നെ എല്ലുകളുടെ പല്ലുകളുടെയൊക്കെ വളർച്ചയ്ക്കുമൊക്കെ വളരെ നല്ലതാണെന്ന് ഡോക്ടർമാർ തന്നെ, ആയുർവേദ ഡോക്ടർമാർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ ചിലവുള്ള ഒരു ഉൽപ്പന്നമാണ്, വലിയ വില കൂടുതലുമാണ് കമ്പോളത്തിൽ. മുന്തിരിക്ക് വില കുറവായിരിക്കാം, പക്ഷേ ഉണക്കമുന്തിരി വലിയ വിലയുള്ള ഒരു സാധനമാണ്. ആ സാധനമാണിപ്പോൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഏതാണ്ട് വാഗ അട്ടാരി അതിർത്തി, അതായത് പാകിസ്ഥാനുമായിട്ട് നമ്മൾ പങ്കിടുന്ന അതിര്, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ അഫ്ഗാനിസ്ഥാൻ്റെ വണ്ടികൾക്ക് വരാൻ അനുമതി കൊടുത്തു. അങ്ങനെ 60 ട്രക്കുകളിൽ മുഴുവൻ ഉണക്കമുന്തിരിയാണ് ഇന്ത്യയിലേക്ക് കടത്തിവിട്ടു. അതുകൂടാതെ 150 ട്രക്കുകൾ ക്ലിയറൻസിന് വേണ്ടി അവിടെ ഉണ്ട്. കാരണം ഇതിനകത്തെങ്ങാനും വല്ല മയക്കുമരുന്നുമാണോ കൊണ്ടുവരുന്നതെന്ന് അറിയാൻ പറ്റില്ല, അതിനെ പരിശോധിച്ച് കടത്തി പരിശോധനയ്ക്ക് വേണ്ടി. ഇതുകൂടാതെ ഞാൻ അറിയുന്നത് ഏതാണ്ട് 600 ട്രക്കുകൾക്കാണ് 600 ലോഡ്, അപ്പോൾ എത്ര ടണ്ണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, അത്രയും ഉണക്കമുന്തിരിക്കാണ് ഇപ്പോൾ അനുവാദം കൊടുത്തിരിക്കുന്നത്, ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ഫലമായിട്ട് നമുക്കൊരു സാമ്പത്തിക നേട്ടവും കൂടിയുണ്ട്. ഉണക്കമുന്തിരിയുടെ വില നമ്മുടെ മാർക്കറ്റിൽ ഗണ്യമായിട്ട് കുറയാനും നല്ലത് ഒരുപക്ഷെ ശുദ്ധമായത് നമുക്ക് കിട്ടാനും ഇതിടയാക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ അങ്ങനെ വലിയ സാമ്പത്തിക പ്രാധാന്യം ഉള്ളതിന് പുറമെ ഏറ്റവും പുതുതായിട്ട് നമ്മൾ കേട്ട ഒരു വാർത്ത എന്ന് പറയുന്നത്, അതിൻ്റെ അഫ്ഗാനിസ്ഥാനിലെ ഒരു നദി, ആ നദിയിൽ ഇന്ത്യ അണക്കെട്ട് നിർമ്മിക്കാനുള്ള സാങ്കേതിക സൗകര്യവും സാമ്പത്തിക സഹായവും ചെയ്യുകയാണ്. അതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലേക്ക് ഉള്ള അതിൻ്റെ ഒഴുക്കത് നിർത്തും. ഒഴുക്ക് നിർത്തി കഴിഞ്ഞാൽ രണ്ട് വശത്തു കൂടിയും, അതായത് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് സിന്ധുവും അതിൻ്റെ 3 പോഷക നദികളും ഉൾപ്പെടെയുള്ള വെള്ളമില്ലാതാകുന്നു. അതേസമയം തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒരു പ്രധാന നദിയുടെ സ്രോതസ്സും അതിൽ അണകെട്ടിക്കൊണ്ട് നിർത്തുന്നതോടുകൂടി വെള്ളം കുടിക്കാതെ മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പാകിസ്ഥാനിലെ ഭീകരവാദികൾ പോകും. അവർക്ക് തീർച്ചയായിട്ടും കീഴടങ്ങേണ്ടി വരും. ഇപ്പോൾ നമ്മുടെ യുദ്ധത്തിലല്ല ശരിയായിട്ട് കീഴടങ്ങി, ഇപ്പം തന്നെ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറയുന്നു. ഒരു ചർച്ചയുമില്ലാതെ അന്ന് ബംഗ്ലാദേശിൽ അവരുടെ പട്ടാളക്കാർ നിരുപാധികം കീഴടങ്ങിയതുപോലെ തന്നെ ഒരു കീഴടങ്ങലിലേക്ക് പോകേണ്ടി വരും. അത്തരത്തിലൊരു സ്ട്രാറ്റജിയാണ് സമർത്ഥനായിട്ടുള്ള രാജ്യകാര തന്ത്രജ്ഞനായിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നാശനഷ്ടങ്ങൾ എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ആയിരിക്കില്ല, പക്ഷേ അത് വളരെ ദൂരവ്യാപകമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. അതാണ് നമ്മളുടെ ഒരു മേന്മയും നേട്ടവും വിജയവും.
പക്ഷെ അവിടെ മറ്റു രാജ്യങ്ങൾ അവർക്ക് ഇപ്പോഴും പിന്തുണ നൽകാൻ തയ്യാറാകുന്നില്ല. ആ സമയത്താണ് ഇന്ത്യ ഒരു പിന്തുണ നൽകുന്നത്. അത് ഒരു വിമർശനത്തിനിടയാക്കുമോ? പ്രത്യേകിച്ച് മോദി സർക്കാരിന്റെ ഇത്തരം നീക്കങ്ങൾ വിമർശിക്കാനായി പ്രതിപക്ഷം അങ്ങനെ കാത്തിരിക്കുകയാണ്.
അവർ അത് വിമർശിച്ചോട്ടെ, അതെന്തിനും ഏതിനും വിമർശിക്കുക. ഈ യുദ്ധാന്തരീക്ഷം നിലനിൽക്കുമ്പോഴും ബീഹാറിൽ പോയിട്ട് മസിൽ കാണിക്കുകയും വെല്ലുവിളിച്ച് മോദി എന്നെ ചുണയുണ്ടെങ്കിൽ തോൽപ്പിക്കുമെന്ന് വെല്ലുവിളിച്ചു. പാകിസ്ഥാനെ കിടിലം വിറപ്പിച്ച, ചൈനയെ കിടിലം വിറപ്പിച്ച ആ നരേന്ദ്രമോദിയോട് ചോദിക്കുക, ഈ പീറ പയ്യൻ എന്നെ ചുണയുണ്ടെങ്കിൽ ഒന്ന് തോൽപ്പിച്ചു തന്നെ. അവിടെ ഒരു ഏതോ ഒരു ഹോസ്റ്റലിൽ വലിഞ്ഞു കയറി അവിടെ അലമ്പുണ്ടാക്കിയിട്ട് അങ്ങനെ നടക്കുക. ഞങ്ങൾ വിമർശിച്ചോട്ടെ, അതിന് വലിയ കാര്യമില്ല. നമ്മളിപ്പോൾ കണ്ടല്ലോ ഡോക്ടർ ശശി തരൂർ, അതുപോലെ തന്നെ സൽമാൻ ഖുർഷിദ് എന്ന് പറയുന്ന അല്പമെങ്കിലും വിവരമുള്ള കോൺഗ്രസ്സുകാരെ എല്ലാം തന്നെ ഈ ഇദ്ദേഹം നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ വിദേശത്തേക്ക് പോകാനുള്ള സംഘത്തിലെടുത്തുകൊണ്ട് എടുത്തിരിക്കുക. അപ്പോൾ ഈ പയ്യനെ വെക്കാതിരുന്നാൽ മതി, ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പയ്യനെ വെക്കാതിരുന്നാൽ മതി. അയാൾ പോയി എന്തെങ്കിലുമൊക്കെ വിവരക്കേട് വിളിച്ച് പറഞ്ഞ് ആകപ്പാടെ ഇത് കുളമാക്കി, ഈ വിജയമെന്ന് പറയുന്ന പരാജയമാക്കി തീർക്കാൻ ആ ഒരു സാധനം മതി, അതിൻ്റെ ഒരു നാക്ക് മതി. അത് വരാതിരുന്ന് കഴിഞ്ഞാൽ ഏറെക്കുറെ കുഴപ്പമില്ലാതെ പോകും എന്നാണ് തോന്നുന്നത്. നമ്മൾ വിജയിച്ചിരിക്കുകയാണ്, വിജയപാതയിലൂടെ ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഒരു വിശ്വവിജയമാണ്. നമ്മളെ പണ്ട് കേട്ടിട്ടില്ലേ അശ്വമേധം എന്നൊക്കെ പറഞ്ഞ് രാജസൂയം, ആ തരത്തിലുള്ള ഒന്നാണിപ്പോൾ പോകുന്നത്. ബ്രിട്ടാസും ഉണ്ടതിൽ. ബ്രിട്ടാസ് ഇനി അവിടെ ചെന്ന് എന്താ പറയുന്നത് എനിക്കറിയില്ല, അവിടെ എന്താ പൊട്ടാൻ പോകുന്നതെന്ന് അറിയില്ല. പിന്നെ പുള്ളിയുടെ ഇംഗ്ലീഷ് അങ്ങനെ വായിച്ചെടുക്കാൻ അവർക്ക് കഴിയാത്തതുകൊണ്ട് നമുക്ക് ആശ്വാസത്തിന് വകയുണ്ടെന്ന് പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.